അതെ, നിങ്ങളൊക്കെ ഇത് എന്തും കണ്ട കുറച്ചൊക്കെ മേക്കപ്പ് ഇട്ടാ മതി. ദേ എന്നെ നോക്കി, മേക്കപ്പ് ഇല്ലാത്തന്നെ ഞാൻ എന്തൊരു സുന്ദരനാ. മേക്കപ്പ് ഇല്ലാന്നോ? എടാ നോണയ്യ, ഇന്ന് ഞങ്ങളൊക്കെ എണീക്കുന്നതിന്റെ മുന്നേ എണീറ്റാ മേക്കപ്പ് മാനെ ഉറക്കം കൊടുക്കാതെ ഇത്രയും നേരം മോന്തയിൽ പുട്ടി വാരി തേച്ചിപ്പോ അവന് മുഖത്ത് മേക്കപ്പ് ഇല്ലാന്ന്. അതന്നെ, നോണ പറയണതിന് ഒരു പരിധി ഉണ്ട് പോയാലേ. അതിന് അവന് പണ്ടൊട്ട് എന്താവാലോ, നമുക്കല്ല എന്താവാൻ പാടില്ലാത്ത. ഇതെന്താ ജിന്നേട്ട പാർട്ടിക്ക് പോകുമ്പോ കണ്ട കീറത്തുണിയൊക്കെ തോളിയിട്ടുള്ളത് എടുത്ത് കളഞ്ഞത്? ഓ, ഫാഷൻ സെൻസ് ഇല്ലാത്ത ജിമ്മിനെ, അതാണ് ഇപ്പത്തെ മോഡൽ ഷർട്ട്. ആണോ? എന്ന് ചിന്നേട്ടാ ആ ഷർട്ട് എനിക്ക് ഊരി തന്നിട്ട് എന്റെ ഈ ബനിയൻ ചിന്നേട്ടാ ഇടുവോ? അയ്യടാ, എന്നാ അതിന് മുന്നേ ഞാനിത് വാങ്ങിക്കും. അതിനിപ്പോ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? നിങ്ങൾ രണ്ടാളെന്തും കണ്ടില്ല, അല്ലെങ്കിൽ രണ്ടാൾക്കും തരില്ല. അപ്പൊ ഗൈസ്, നിങ്ങളൊക്കെ കേട്ടില്ലേ കുക്കിമോന്റെ മുഖത്തെ പുട്ടിയിട്ട കഥ? ജന്തുക്കള് വരുന്നവരോടും പോണവരോടൊക്കെ ഞാൻ മേക്കപ്പ് ഇട്ടെന്ന് പറഞ്ഞ് പാർട്ടിയിൽ എന്റെ മാനം കളഞ്ഞു. കുക്കി, നിനക്ക് സങ്കടമായിരുന്നു ഈ പുട്ടിയിട്ട കഥ ഞാൻ ഇവിടെ പറഞ്ഞോണ്ട്? ഇല്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് തന്നെ ഇനി എനിക്കൊരു ചാൻസ് കിട്ടുമ്പോ അതേ സന്തോഷം ഞാൻ ഹോപ്പേനും തിരിച്ചാട്ടാ. ഒറ്റയ്ക്ക് ഇങ്ങനെ സൈഡിൽ മാറുന്നിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വൈൻ കുടിക്കുക. അപ്പൊ ഇവന്മാരെല്ലാവരും ഞാൻ ഭയങ്കര ഡീസന്റ് ആണെന്ന് വിചാരിച്ചോളൂ. എടത്തേ, നീ എവിടെയൊന്നും നിന്നെ മേക്കപ്പ് ഒന്നും ഇടാൻ കണ്ടില്ല. ഞാൻ ഇന്നലെ തന്നെ മേക്കപ്പ് ഒക്കെ ഇട്ട് കടന്നിറങ്ങി, അതാ നിങ്ങൾ എന്നെ കാണാൻ. എനിക്ക് മേക്കപ്പിന് വേണ്ടി എന്റെ ഉറക്കം കളയാൻ വയ്യ. ആ, നീ ഭയങ്കര സംഭവാട്ടോ. ഏ, തേട്ടൻ വന്നോ? ആ, അവൻ കുറച്ചേരത്തെ വന്നു. തേട്ടനപ്പ എവിടെയായിരുന്നു? അവൻ മേക്കപ്പ് ഒക്കെ ഇട്ട് ഉറങ്ങണം പോലെടാ. അവന് മേക്കപ്പ് ഇടാൻ സെപ്പറേറ്റ് ഉറങ്ങങ്ങളെന്ന് വയ്യാന്ന്. ഓ, അല്ലെങ്കിൽ തേട്ടൻ മേക്കപ്പ് ഇടേണ്ട കാര്യമില്ല, പൊന്നും കൂടെ തന്നെ നിന്നെ പൊട്ട്. എന്നെ പറയിപ്പിക്കാനായിട്ട് ഇനി എന്നോട് ആരെങ്കിലും മേക്കപ്പിന്റെ കാര്യം ചോദിക്കണമെന്ന് ഞാൻ എവിടെയെങ്കിലും പോയി ഒളിച്ചിക്കട്ടെ. ജിമ്മേട്ടൻ എന്തിനാ ഇവിടെ വന്നിക്കണത്? നീ എന്തിനാ ഇവിടെ വന്നിക്കണത്? ഒളിച്ചിക്കല്ലേ? ഞാൻ നീ ഒളിച്ചിക്കണ കാണിച്ചു കൊടുക്കാൻ.